എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരുപാട് സിനിമാ നടന്മാരൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യത്വമുള്ള ഒരേയൊരു നടൻ അത് സന്തോഷ് പണ്ഡിറ്റാണെന്ന്. കാരണം സ്വന്തം കാറ് വരെ വിറ്റിട്ടാണ് അദ്ദേഹം സാമൂഹിക പ്രവർത്തനം നടത്തുന്നത്. മറ്റുള്ള എല്ലാ നടീനടന്മാരും അവനവൻ്റെ സിനിമ വരുമ്പോൾ മാത്രമാണ് പ്രേക്ഷകരോട് നന്നായി ഇടപെടുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അവരുടെ സിനിമ കാണാൻ വേണ്ടി മാത്രം ഓരോ ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള പലതും ചെയ്യാൻ പറ്റുന്നവരായിരുന്നിട്ടും പലതും ഇവർ ചെയ്യുന്നില്ല എന്നും തോന്നിയിട്ടുണ്ട്. ആരും അറിയാതെയാണ് ഇവർ സാമൂഹിക പ്രവർത്തനം നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം ആ സഹായം സ്വീകരിച്ചവർ തന്നെ അത് പുറത്തു പറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ അധികം ആരും തന്നെ പുറത്തു വന്ന് തങ്ങളെ സഹായിച്ച സിനിമാ നടന്മാരെക്കുറിച്ചോ നടിമാരെക്കുറിച്ചോ ഒന്നും പറയുന്നതും കേട്ടിട്ടില്ല. എന്തായാലും ഇക്കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. സാമൂഹിക പ്രശ്നങ്ങൾ വരുമ്പോഴും പലപ്പോഴും ഇവർ പ്രതികരിക്കാറില്ല. പലപ്പോഴും ഒരു സെൽഫി എടുക്കാൻ പോലും നിന്നു കൊടുക്കാത്ത വലിയ നടന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. പലപ്പോഴും പ്രേക്ഷകരെ കാണുമ്പോൾ അവരെ മൈൻഡ് ചെയ്യാതെ ആട്ടി ഓടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. വളരെ കുറച്ച് പേർ നിന്ന് സ്നേഹത്തോടെ സെൽഫി എടുക്കുന്നതും കാണാം. ഈ മനുഷ്യരാണ്, ഈ പ്രേക്ഷകരാണ് ഇവരെ ഈ നിലയിലെത്തിച്ചത്. ഈ പ്രേക്ഷകരില്ലെങ്കിൽ ഇവരുടെ സിനിമയുമില്ല, ഇവർക്ക് കാശുമില്ല. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ, സിനിമ പ്രൊമോഷന് വേണ്ടി വരുമ്പോൾ മാത്രം വളരെയധികം നല്ല സ്വഭാവം കാണിക്കുകയും എന്നാൽ പുറത്ത് പ്രേക്ഷകരെ കാണുന്ന സമയത്ത് വളരെ ക്രൂരമായി ഇടപെടുന്നവരെയും ഒരുപാട് നമ്മൾ കാണാറുണ്ട്. എന്നാൽ എല്ലാവരാലും കളിയാക്കപ്പെടുന്ന സന്തോഷ് പണ്ഡിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോഴിതാ ആശാ വർക്കേഴ്സ് നടത്തുന്ന ആ ഒരു സമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തിയിരിക്കുകയാണ് Santhosh Pandit. 50,000 രൂപയാണ് അവർക്ക് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു വർഷത്തിൽ ഒരു സിനിമ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, മാത്രമല്ല കുറച്ച് ഇൻ്റർവ്യൂസും മറ്റും ഉദ്ഘാടനങ്ങളിൽ നിന്നും മറ്റും കിട്ടുന്ന പൈസയാണിത്, കൂടുതൽ കിട്ടുവാണെങ്കിൽ നിങ്ങളെ സഹായിക്കാം, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞ് തൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ നമ്മൾ വേറെ ആരും ഇതിനു വേണ്ടി ഇവർക്ക് സപ്പോർട്ടുമായിട്ട് എത്തുന്നത് കണ്ടിട്ടില്ല. കാരണം രാഷ്ട്രീയക്കാരെ വെറുപ്പിക്കാൻ അവർക്കൊട്ടും തന്നെ താല്പര്യമില്ല. പക്ഷേ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പ്രേക്ഷകരാണ് ഇവരുടെ സിനിമ വിജയിപ്പിക്കുന്നതും ഇവരെ ഇങ്ങനെ കോടീശ്വരന്മാരാക്കി തീർക്കുന്നതുമൊക്കെ. ഈ രാഷ്ട്രീയക്കാർ ഒന്നും തന്നെ ഈ കാര്യത്തിൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സമൂഹത്തോട്, പ്രേക്ഷകരോടൊരു പ്രതിബദ്ധത കാണിക്കേണ്ടത് അത്യാവശ്യമാണ്.
Santhosh Pandit തനിക്കുള്ള ഒരു കാറ് പോലും വിറ്റിട്ട് സാമൂഹിക പ്രവർത്തനം നടത്തുമ്പോൾ മറ്റുള്ളവർ ഫെറാറിയും ലാംബോർഗിനിയുമൊക്കെ മേടിച്ചു കൂട്ടാനാണ് ശ്രമിക്കുന്നത്. സിനിമാ നടന്മാർക്കും നടിമാർക്കുമൊക്കെ ഒന്നും രണ്ടും മൂന്നും നാലും ലക്ഷറി കാറുകളാണുള്ളത്. ഇതൊക്കെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ലക്ഷറി കാറോ രണ്ട് ലക്ഷറി കാർസൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അഞ്ചും ആറും പത്തുമൊക്കെ ലക്ഷറി കാർസുമായിട്ടാണ് ഇവർ നടക്കുന്നത്. ഓരോ സിനിമ കഴിഞ്ഞാലും ഇവരുടെ കാറുകളും ഇവരുടെ സമ്പത്തും കുന്നുകൂടുകയാണ്. എന്നാൽ എന്തുമാത്രം ഇവർ സമൂഹത്തിനു വേണ്ടി ഇത് ചെലവാക്കുന്നുവെന്ന് അറിയില്ല. ഇതിനൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് സന്തോഷ് പണ്ഡിറ്റ്. എന്നാൽ സിനിമയിലെ പലരും സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കുന്നത് കാണാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെയോ മറ്റും നോക്കാതെ പല സാമൂഹിക പ്രശ്നങ്ങളിലും കൃത്യമായിട്ട് തന്റെ അഭിപ്രായം പറയുന്ന വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് സമൂഹത്തിന് ഉപകാരമുള്ളവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാത്തവർക്ക് കൊടുക്കാനുള്ളതല്ല. ഈ അടുത്താണ് അല്ലു അർജുനെ കാണാൻ പോയ ഒരു സ്ത്രീ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടം, അല്ലാതെ അവരുടെ കുടുംബങ്ങൾക്ക് യാതൊരു നഷ്ടവുമില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. അവരുടെ ഒരു സെൽഫിക്ക് വേണ്ടി അവരുടെ മുന്നിൽ പോയിട്ട് കഷ്ടപ്പെട്ട് നിൽക്കുന്നതും അവർ മൈൻഡ് ചെയ്യാതെ പോകുന്നതുമൊക്കെ നമ്മുടെ മണ്ടത്തരം കൊണ്ട് തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.